പരിയാരം കണ്ണൂർ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ശോചനീയാവസ്ഥക്കെതിരെ മെഡിക്കൽ കോളേജിലേക്ക് ബി ജെ പി പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു പ്രതിഷേധ മാർച്ച് ബി ജെ പി സംസ്ഥാന നേതാവ് സന്ദീപ് വാര്യർ ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് അധ്യക്ഷത വഹിച്ചു സംസ്ഥാന കമ്മിറ്റി അംഗം എ പി ഗംഗാധരൻ ബിജു ഏളക്കുഴി ശ്രീനാരായണൻ പി ഭാസ്കരൻ ചെങ്ങുനി രമേശൻ പ്രഭാകരൻ കടന്നപ്പള്ളി സി വി സുമേഷ് പനക്കീൽ ബാലകൃഷ്ണൻ മധു മാട്ടൂൽ പ്രശാന്ത് ചുള്ളേരി എന്നിവർ നേതൃത്വം നൽകി തളിപ്പറമ്പ് പയ്യന്നൂർ കല്ല്യാശ്ശേരി മാടായി മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിച്ചത് ഔഷധിക്ക് സമീപത്തു നിന്നും ആരംഭിച്ച മാർച്ച് മെഡിക്കൽ കോളേജ് കവാടത്തിന് മുന്നിൽ പോലീസ് തടഞ്ഞു ബി പി എൽ വിഭാഗത്തിൽപ്പെട്ട എല്ലാവർക്കും സൗജന്യ ചികിത്സ നൽകുക ഡോക്ടർമാരുടെയും മരുന്നുകളുടെയും ക്ഷാമം പരിഹരിക്കുക കെടുകാര്യസ്ഥതയെക്കുറിച്ച് വിജിലൻസ് അന്വേഷണം നടത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച് നടത്തിയത് ഈ പരിഹാരത്തെ സാധിച്ചിരുന്നു പക്ഷേ ഈ മെഡിക്കൽ കോളേജിന്റെ ജന്മം തൊട്ട് ഇതിനെ ഇല്ലാതാക്കാനും ഞെട്ടിക്കൊല്ലാനും ശ്രമിച്ചിട്ടുള്ള ഒരു വിഭാഗമാണ് അധികാരത്തിലെത്തിയതിനു ശേഷം മെഡിക്കൽ കോളേജ് ഏറ്റെടുത്തത് സർക്കാർ മേഖലയിലാക്കി മാറ്റി സർക്കാർ മേഖലയിൽ മെഡിക്കൽ കോളേജ് ആവുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ജനങ്ങൾ കയറി പൊതുസമൂഹം കരുതുന്നത് സാധാരണക്കാരായ ആളുകൾക്ക് പാവപ്പെട്ടവർക്ക് കൂടുതൽ ആരോഗ്യം ലഭിക്കുമെന്നാണ് എല്ലാവരും ചിന്തിക്കുന്നത് പക്ഷെ നേരത്തെ ഉണ്ടായിരുന്നപ്പോൾ അതുപോലും കിട്ടാത്ത സാഹചര്യത്തിലേക്ക് ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ ലാബുകൾ മെർച്ചൻസ്